മറയൂർ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയല്ലേ?
ആ, ഇനി നമുക്ക് മറയൂരിൻ്റെ മണ്ണിലേക്ക് പോകാം. മനോഹരമായ കുന്നിൻ നിരകളുടെ ഒരു കൂടാണ് ഈ മറയൂർ. ആദ്യം ഒരു ബോട്ടാണിക്കൽ ഗാർഡനാണ്. പോണ വഴിക്കുള്ള ഒരു ബോട്ടാണിക്കൽ ഗാർഡൻ. നമ്മൾ ബോട്ടാണിക്കൽ ഗാർഡൻ എന്ന് കേൾക്കുമ്പോൾ ഒരു ഊട്ടിയിലെ ഗാർഡൻ്റെ ഒരു നിലവാരത്തിൽ ഇതിനെ കാണരുത്. ഒരു ചെറിയ ഗാർഡനാണ്. ഒരു പ്രത്യേകത ആകെ കൂടിയുള്ളത് ഇതൊരു മലം ചരിവിലാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പ്രകൃതി രമണീയമായ ഒരു സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അതിൻ്റെ തനതായ ഭംഗി ഇതിനുണ്ട്. അതല്ലാതെ ഒരു ഗാർഡൻ്റെ നിലവാരത്തിൽ വലിയൊരു നൂറ് രൂപ കൊടുത്ത് എൻട്രി ഫീസ് കൊടുത്ത് കാണാനുള്ള വകയില്ല. നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോയി, മറയൂരിൻ്റെ ഹൃദയഭാഗം. അവിടെ നിന്ന് ഇനിയൊരു ട്രക്കിങ്ങാണ്. ആദ്യം പോയത് ജീപ്പ് ട്രക്കിങ്ങിനാണ്. ജീപ്പ് ട്രക്കിംഗ് എപ്പോഴും നമുക്കൊരു സാഹസികത തരുന്ന ഒരു സംഭവമാണെന്ന് അറിഞ്ഞു തന്നെയാണ് വന്നത്. പക്ഷേ ഇത്രയ്ക്ക് അങ്ങ് പ്രതീക്ഷിച്ചില്ല. കുറച്ച് റോഡുകൾ കഴിഞ്ഞപ്പോൾ ഓഫ് റോഡും അതിനുശേഷം മലനിരകളിലേക്ക് കയറാൻ തുടങ്ങി. മലയുടെ മുകളിലേക്ക് കയറുമ്പോൾ ആ ജീപ്പിൻ്റെ വീലുകളെല്ലാം ഞാൻ സൈഡിൽ നിന്ന് ശ്രദ്ധിച്ചു. ഒന്ന് ഇപ്പുറത്തേക്ക് പോകുമ്പോൾ ഒന്ന് മറ്റു ഭാഗത്തേക്കാണ് പോകുന്നത്. ചില സമയത്തെല്ലാം ഇത് ഈ ജീപ്പിൻ്റെ ഒരു വീലൊക്കെ ചില കുഴിയിൽ വീണിട്ട് ഇത്തിരി നേരം സ്റ്റക്കായി നിന്നിട്ടാണ് വണ്ടി വലിച്ചു കയറ്റുന്നത്. പത്ത് പേരൊക്കെയാണ് നമ്മൾ ഈ വണ്ടിയിലൊക്കെ കയറ്റി കൊണ്ടുപോകുന്നത്. എട്ട് പത്ത് അങ്ങനെയൊക്കെ. ഈ മലയുടെ മുകളിലേക്ക് പോകുന്ന ഒരു സാഹസിക യാത്ര, അത് നമ്മുടെ നാട്ടിൽ അതൊരു അത്ഭുതപരമായ കാഴ്ച തന്നെയാണ്. വണ്ടിയുടെ ഉള്ളിലുള്ള ഈ ഒച്ചകൾ കേട്ടില്ലേ? അതൊന്നും സന്തോഷം കൊണ്ടല്ല കേട്ടോ, പേടിച്ചിട്ടാണ്. ചിലത് കരച്ചിലായിട്ട് വരാം, ചില ചിരിയായിട്ട് വരാം, അങ്ങനെ പലതും. അടുത്തിരിക്കുന്നവർ വട്ടം പിടിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളും നമ്മുടെ വണ്ടിയുടെ ഉള്ളിലുണ്ട്. ആ ഭാഗമൊന്നും ഞാനിങ്ങനെ വീഡിയോയിൽ കാണിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ചിലവർ അടുത്തിരിക്കുന്നവരെ കടിക്കുന്നുണ്ട്, പേടിച്ചിട്ടാണ്. ചിലർ മാന്തുന്നു, ചിലർ കരയുന്നു, അങ്ങനെ അതങ്ങനെ പലതരത്തിലുള്ള സംഭവം ഈ പേടി കൊണ്ടുണ്ടാവുന്നുണ്ട്. നമ്മളിങ്ങനെ ജീപ്പ് ഇതിൻ്റെ എല്ലാം ആസ്വാദനത്തിനിടയിൽ പ്രകൃതിയെയും കൂടി കണ്ടിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും ഒന്ന് ആസ്വദിച്ച് ആ പ്രകൃതിയെ കാണാൻ പറ്റുന്നില്ല, അതൊരു വേറെ കാര്യം. ജീപ്പ് ഇപ്പോൾ ഒരു കുഴിയിൽ വീണൊക്കെയാണ്, അവിടെ നിന്നാണ് പൊങ്ങിപ്പോരുന്നത്. ആ ഇനി പോന്നു. അപ്പോൾ അവിടെ കുറേ തരുണിമണികളെല്ലാം നേരത്തെ വന്ന് സീറ്റ് പിടിച്ചിട്ടുണ്ട്. നല്ല വെയിലുണ്ട്, പക്ഷെ കോട ഇറങ്ങിയിരിക്കുന്നതുകൊണ്ട് അത് തണുപ്പ് നമുക്ക് നന്നായി ഫീൽ ചെയ്യുന്നുണ്ട്, ചൂട് അനുഭവപ്പെടുന്നില്ല. ഒരുപാട് കാഴ്ചകൾ കാണാനുള്ള ഒരു മലമ്പ്രദേശത്തേക്കാണ് ഇങ്ങനെ ഏക്കറോളം പരന്നു കിടക്കുന്ന പല മര മലനിരകളുടെ ഇടയ്ക്കുള്ള ഈ മലയുടെ മുകളിലേക്ക് നമ്മൾ കയറുന്നത്. മുരുകൻ മല എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു മുരുകൻ്റെ ക്ഷേത്രം കാണുമെന്നാണ് ഞാൻ ധരിച്ചത്. അങ്ങനെയല്ല, ഒരു കുഞ്ഞു ക്ഷേത്രമുണ്ട്, പക്ഷേ അത് വലിയ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രൗഢിയുള്ള സംഭവമല്ല.
ഏറ്റവും മുകളിലേക്ക് എത്താറായി. ആ കാണുന്നതെല്ലാം നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. സൂര്യൻ അസ്തമിക്കുന്നതിന് തൊട്ട് മുമ്പാണെങ്കിൽ നല്ല ഭംഗിയായേനെ. പക്ഷെ നമ്മൾ ഉച്ച സമയത്താണ്, ഉച്ച കഴിഞ്ഞ് ഒരു നാല് മണിക്ക് മുമ്പാണ് അവിടെ എത്തിച്ചേർന്നത്. ഒരുപാട് ജീപ്പുകൾ ട്രക്കിങ്ങിന് വേണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. വിനോദസഞ്ചാരികൾ ധാരാളമുള്ള സ്ഥലമാണ്. ഇത് കഴിഞ്ഞ് ജീപ്പിൽ നിന്ന് ഇറങ്ങുമ്പോഴുള്ള കാഴ്ചകളാണിത്. നല്ല സ്റ്റെബിലിറ്റി ഉള്ള ക്യാമറ നമ്മൾ ഉപയോഗിച്ചില്ലെങ്കിൽ ഇതൊന്നും നമുക്ക് ജീപ്പിലിരുന്ന് പകർത്താൻ സാധ്യമല്ല. അപ്പോൾ ഇങ്ങനെ നല്ല മലനിരകളും അതിൻ്റെ ഭംഗിയും അതെല്ലാം കണ്ടാൽ എന്തായാലും ഈ മറയൂരിൻ്റെ കാഴ്ചയിൽ മറക്കാനാവാത്തൊരു കാര്യ കാര്യമായി ഈ മുരുകൻ മല മാറും. ജീപ്പ് ട്രെക്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തെത്തും. പല സ്ഥലങ്ങളിലും നമ്മൾ ട്രെക്കിംഗ് ജീപ്പ് യാത്രയിൽ പോയിട്ടുണ്ടെങ്കിലും ഇതൊരു പ്രത്യേക അനുഭവമാണ്. ഉത്തരേന്ത്യയിലേക്ക് ജീപ്പ് ട്രെക്കിംഗ് ധാരാളമുള്ള സ്ഥലങ്ങളുണ്ട്. ദൂരെ ആ ഒരു ആൾക്കൂട്ടത്തിനടുത്ത് എന്തോ ഉണ്ടെന്നുള്ള രീതിയിൽ ഞങ്ങൾ അങ്ങോട്ടേക്ക് നീങ്ങി. അവിടെ എന്തോ ഇങ്ങനെ വട്ടം കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്താണെന്ന് അറിയാനാണ്. ബോർഡിൽ ഇരുപത് രൂപ എന്ന് എഴുതി വെച്ചിരിക്കുന്നത് ദൂരെ നിന്ന് തന്നെ കാണാം. എന്താണെന്ന് മനസ്സിലാക്കാൻ അടുത്തേക്ക് ചെന്നു. ഇരുപത് രൂപയ്ക്ക് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവം വിൽക്കാൻ വെച്ചിരിക്കുകയാണെന്നാണ് നമ്മൾ ധരിച്ചേക്കുന്നത്. എന്തായാലും ഇതൊന്ന് കച്ചവടമാക്കിയാലോ എന്ന രീതിയിലാണ് പുള്ളി വന്നിരിക്കുന്നത്. ഇരുപത് രൂപയ്ക്കാണെങ്കിൽ അരി ഉണക്കാനിടുമ്പോഴൊക്കെ കാക്ക വരാതിരിക്കാൻ ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കാൻ ലാഭമല്ലേ. പക്ഷേ അതല്ലാന്ന് മനസ്സിലാക്കിയപ്പോൾ പുള്ളി അവിടെ നിന്ന് അതൊക്കെ മാറി നിന്നു. താ കുറച്ച് പേര് വരുന്ന കണ്ടില്ലേ, അവർക്കും ഇതെന്താണെന്ന് അറിയാനും ഇതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനുള്ള ആഗ്രഹം കൊണ്ട് വരികയാണ്. അപ്പോൾ ഇതിങ്ങനെ കറങ്ങുന്ന ഒരു വസ്തുവാണെന്നുള്ള കാര്യം മനസ്സിലായി. ആ എന്നാ ഒന്ന് കറങ്ങിക്കളയാമെന്നും കരുതി. ഒരാൾ കയറുമെന്നാണ് ഓപ്പറേറ്റർ വിചാരിച്ചത്. രണ്ടാമത്തെ ആൾ കയറി. പിന്നെ ഒരാളെ കൂടി വിളിച്ച് കയറ്റുകയാണ്, നമ്മളുടെ ട്രാൻസ്പോർട്ട് പ്രൈവറ്റ് ബസ്സിലെ ആളെ കയറ്റുന്ന പോലെ. ഓ, അപ്പോൾ മൂന്ന് പേരായി. ഇപ്പോൾ ഒരാശങ്കയുള്ളത് ഈ എൻജിൻ, ഈ കറങ്ങുന്ന സംഭവം ഇത് ലോഡ് പിടിക്കുമെന്നുള്ളതാണ്. എന്തായാലും ആശങ്കയോടുകൂടി ആ ഓപ്പറേറ്റർ അതിന് അനുവാദം നൽകി, നെഞ്ചത്ത് കൈവച്ച്. അദ്ദേഹം ഇടയ്ക്ക് വന്ന് നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്, അവിടെ അങ്ങോട്ട് ചെയ്യണം ഇങ്ങോട്ട് ചെയ്യണമെന്ന്. അത് ഉദ്ദേശ ലക്ഷ്യം എന്താ വെച്ചാൽ ക്യാമറ ആ വട്ടത്തിൽ പിടിപ്പിച്ച് പ്രകൃതി രമണീയമായ ഈ കാഴ്ചകളെല്ലാം ഇങ്ങനെ റൗണ്ടിൽ സിനിമ ഷൂട്ടിങ്ങിൻ്റെ രീതിയിൽ അത് കാണും. ഡാൻസ് ഒരേ സമയത്ത് നടത്തും. ഇവർ സ്റ്റില്ലായിട്ട് നിന്നാണ് ചെയ്യുന്നത്. എന്നാൽ മെഷീൻ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. കാലൊക്കെ തൊട്ട് വന്നിച്ചു. ആ കൊള്ളാം, പൈസയും വാങ്ങി. ഇരുപത് രൂപയാണ് ചാർജ് ഒരാൾക്ക്. ഡാൻസ് തുടങ്ങിയാണ്. ഈ ഡാൻസിലുടനീളം ഈ പ്രകൃതി ഭംഗി ഈ ഡാൻസിനോടൊപ്പം പകർത്തിയാണ് ചെയ്യുന്നത്. എന്തായാലും ഇതൊരു വ്യത്യസ്തമായ കാഴ്ചയാണ്. നിങ്ങൾ പോവുകയാണെങ്കിൽ ഇതുകൂടി ആസ്വദിക്കണം. നല്ല ഡാൻസല്ലേ?
ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാൻ, ചന്ദനത്തോപ്പിലേക്ക്. ഇതാ ഇത് ചന്ദനത്തോപ്പാണ് എന്ന് കരുതി നമ്മൾ ടെമ്പും വിളിച്ചു വന്ന് ഇവിടെ വീണ് കിടക്കുന്ന ചന്ദന തടികളൊക്കെ കയറ്റി പോകാമെന്ന് കരുതരുത്. ഫോറസ്റ്റിൻ്റെ കടുത്ത നിയന്ത്രണത്തിലാണ്. കോടിക്കണക്കിന് വില വരുന്ന ചന്ദനത്തോപ്പുകൾക്ക് നമ്പർ അടിച്ചിട്ടാണ്, ഒരു കുഞ്ഞു മരത്തിന് പോലും നമ്പർ അടിച്ച് സൂക്ഷിച്ചിരിക്കുകയാണ്. ഇതെല്ലാം ദൂരെ നിന്ന് നമുക്ക് കാണാം, കമ്പിവേലിക്ക് അപ്പുറം നിന്നുകൊണ്ട്. ഒരുപാട് മൃഗങ്ങളൊക്കെ അതിനകത്തുണ്ട്, മാനുകളടക്കം നമുക്ക് കാണാൻ സാധിച്ചു. അതെല്ലാം ഇതിനകത്തുണ്ട്. അതും കണ്ട് നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് വണ്ടി നീങ്ങുകയാണ്. ചന്ദനത്തോപ്പൊക്കെ മനോഹരം തന്നെയാണ് കേട്ടോ, കാണേണ്ട കാഴ്ചയാണ് അതൊക്കെ. എല്ലാ ചന്ദനത്തിനും നമ്പർ ഇട്ട് വച്ചിരിക്കുകയാണ്. സർക്കാരിൻ്റെ രേഖയിലുള്ള എല്ലാ വസ്തുക്കളും പോലെ തന്നെ അതിനെല്ലാം നമ്പർ അടിച്ച് സൂക്ഷിച്ചു വച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാം. ഇത് നമ്മുടെ സ്ട്രോബെറി തോട്ടമാണ്. അവിടെ ഓറഞ്ച് തോട്ടമുണ്ട്, പക്ഷെ ഓറഞ്ച് ഇല്ലാത്തതിനാൽ നമ്മൾ അവിടേക്ക് പോയില്ല. ഈ സമയത്ത് ഓറഞ്ചില്ല. സ്ട്രോബെറി നമുക്ക് വാങ്ങാം, ഇത്തിരി ജല വില അല്പം ജാസ്തിയാണ്, എന്നാലും നമുക്ക് അവിടെ നിന്ന് വാങ്ങി കൊണ്ടുവരാം. ഫ്രഷായ സംഭവമാണ്. നമ്മുടെ വട്ടവടയിലൊക്കെ നമുക്ക് സ്വന്തമായി പറിച്ചു കൊണ്ടുവന്ന് എടുക്കാനുള്ള സംവിധാനമുണ്ട്. പക്ഷേ ഇവിടെ അങ്ങോട്ട് കയറി ഫാമിലിക്ക് കയറി പറപ്പിക്കാൻ സമ്മതിക്കുന്നില്ല. ഇനി മറ്റൊരു സ്ഥലം, ഇതൊരു വ്യൂ പോയിൻ്റാണ്. മറയൂരിൻ്റെ മറക്കാൻ പറ്റാത്തൊരു വ്യൂ പോയിൻറ്റ്. ഇതിൻ്റെ ഏറ്റവും മോൾഭാഗത്ത് ചെല്ലുമ്പോൾ സൂര്യനിങ്ങനെ മറഞ്ഞ് മാറിക്കൊണ്ടിരിക്കുകയാണ്. അല്പം വെളിച്ചം നമുക്ക് തരുന്നത് പോലെ തോന്നും ദൂരെ നിൽക്കി നടന്നെത്താൻ. ഞങ്ങൾ ഏകദേശം ഒരു അഞ്ച് മണിക്ക് ആറ് മണിയോട് ചേർന്നാണ് അവിടെ ചെന്നത്. മനോഹരമായ ഈ സൺസെറ്റ് ഈ മലമുകളിൽ നിന്ന് കാണാൻ മനോഹരം തന്നെ. ആ കാഴ്ചയിലും കണ്ട് നമ്മൾ മടങ്ങണമെന്നാണ് ധരിച്ചത്. വളരെ സുന്ദരമായ ഗ്രാമത്തിൻ്റെ ഏറ്റവും ടോപ്പിൽ നിന്നുള്ള എല്ലാ കാഴ്ചകളും ഇവിടെ നിന്ന് കാണാൻ പറ്റും. സിനിമാ സ്റ്റൈലിലൊക്കെ ആളുകൾ വന്ന് നിൽക്കുന്നുണ്ട് ഫോട്ടോഷൂട്ടിന്. ഇവരെല്ലാം യാത്രയ്ക്ക് വന്നവരാണ്, തൃപ്തിയടഞ്ഞ് മടങ്ങിപ്പോകുന്നവരാണ്, മലയ മറയൂരിനെ കണ്ട് മടങ്ങുന്നവരാണ്. ഇനി നമുക്ക് മറയൂരിൻ്റെ ശർക്കര കാണണ്ടേ? ശർക്കരയ്ക്കൊരു ഫാക്ടറി ഉണ്ടായിരുന്നു, പക്ഷെ നമുക്ക് അവിടെ പോകാൻ സാധിച്ചില്ല ഇരുട്ടായതുകൊണ്ട്. ഇതൊരു കുടിൽ വ്യവസായം പോലെ ചെയ്യുന്നൊരു സ്ഥലമാണ് കേട്ടോ. എന്നാലും കുറച്ച് നല്ല അറേഞ്ച്മെൻറ്റൊക്കെ ഉണ്ട്. ആദ്യമേ ചെല്ലുന്നവർക്കൊരു ജ്യൂസ്, പൈസ ഇരുപത് രൂപ കുടിച്ചതിന് ശേഷം കൊടുത്താൽ മതി. നല്ല ഫ്രഷായ ജ്യൂസാണ്. അത് കഴിച്ച് നമ്മളടുത്തേക്കല്ല. ഇതാ കരിമ്പുകളിങ്ങനെ വെട്ടി കൂട്ടിയിട്ടിരിക്കുകയാണ്. ഈ കരിമ്പിൻ്റെ ചണ്ടി തന്നെയാണ് ഇത് ഇന്ധനമായിട്ട് ഉപയോഗിക്കുന്നത്. അത് ഇപ്പുറത്ത് കൂട്ടിയിരിക്കുകയാണ്. ഞാൻ ഇതിൻ്റെ മറുഭാഗത്തുകൂടി പോയി ഇതിൻ്റെ എത്രത്തോളം ശുചിത്വമുണ്ട് എന്നൊന്ന് അറിയണമല്ലോ. ബാക്ക് സൈഡിലെ ഇരുട്ടിലൂടെ ചെന്നപ്പോഴാണ് ഇങ്ങനെ ഉരുളി പോലെ ഒരെണ്ണം ഇങ്ങനെ കിടക്കുകയാണ്. ഒരു വട്ടമായ സ്ഥലത്ത് ഇങ്ങനെ ശർക്കര വിളയിച്ചുകൊണ്ടിരിക്കുകയാണ്, ശർക്കര ആയിക്കൊണ്ടിരിക്കുകയാണത്.
ഒരല്പം നല്ല വൃത്തി കുറവില്ലേ എന്നൊരു സംശയമുണ്ട്. എന്നാലും ഇതൊക്കെ ഇവിടെ നടക്കുകയുള്ളൂ എന്നൊരു തോന്നലിൽ നമ്മളും വാങ്ങി ഒരു കിലോ. ഒരു കിലോന് എന്താണ്ടും എൺപത് രൂപയൊക്കെ കൊടുത്താൽ മതി. പക്ഷെ ഒന്നര കിലോ വാങ്ങുകയാണെങ്കിൽ നൂറ് രൂപയ്ക്ക് കിട്ടും. ഇതും വാങ്ങി നമുക്ക് അപ്പുറത്തേക്ക് ചെല്ലുമ്പോൾ അച്ചുവെല്ലം എന്ന് പറയുന്ന ഒരു സംഭവം പോലത്തെ ചെറിയ കേക്ക് ശർക്കരയുടെ കിട്ടും. അതും വാങ്ങാം. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് മടക്കത്തിലേക്ക് പോകാൻ. മടക്കയാത്രയിൽ നമ്മുടെ ഫോറസ്റ്റ് ഓഫീസർ വന്ന് പറഞ്ഞു അരിക്കൊമ്പൻ ഇറങ്ങിയിട്ടുണ്ടെന്ന്. എല്ലാവർക്കും കാണാനൊരു കൊതിയായി. പക്ഷെ വണ്ടി വിട്ടുപോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഭയങ്കര ക്ഷീണം, അത് കഴിഞ്ഞൊരു വിശപ്പും, ചെറുതായിട്ടൊന്ന് മയങ്ങിപ്പോയി. ഇതാ പെട്ടെന്ന് അരിക്കൊമ്പൻ നമ്മുടെ വണ്ടിയുടെ മുമ്പിൽ വന്നു. ഞാൻ എൻ്റെ ബാഗിൽ നിന്ന് ഏറ്റവും വലിയ ശർക്കര ഉണ്ടി എടുത്ത് ആനയ്ക്ക് കൊടുത്തു. വളരെ സന്തോഷത്തോടെ അത് കഴിച്ചു. ഇതെല്ലാം കണ്ടിങ്ങനെ സന്തോഷിച്ചിരിക്കുമ്പോഴാണ് ഷെഫീക്ക് വന്നത്, tour coordinator K S R T സിയുടെ. അദ്ദേഹം പറഞ്ഞു, ചേട്ടാ ഉറങ്ങിയത് മതി, ഇനി നമുക്ക് വീട്ടിൽ ചെന്നിട്ട് ഉറങ്ങാം. അതാണ് എൻ്റെ ഏറ്റവും നല്ലൊരു സ്വപ്നമായി കണ്ടത്.